നൂർനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ വിജയദശമി ദിവസം നിരവധി കുരുന്നുകൾ വിദ്യാരംഭം കുറിച്ചു ക്ഷേത്രത്തിലെ ഓണം ഓണമഹോത്സവത്തിന്റെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായെന്ന് ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു നൂർനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ വിജയദശമി വിപുലമായി ആഘോഷിച്ചു നിരവധി കുരുന്നുകൾ വിദ്യാരംഭം കുറിച്ചു സാഹിത്യകാരൻ വിശ്വൻ പടനിലം അധ്യാപകരായ ആർ ശശിധരൻ പി പ്രമോദ് എന്നിവർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം സെക്രട്ടറി കെ രമേശ് കജാൻജി അഡ്വക്കറ്റ് എസ് ശ്രീജിത്ത് വൈസ് പ്രസിഡന്റ് ഡി സന്തോഷ് കുമാർ ജോയിന്റ് സെക്രട്ടറി സി വേണുഗോപാൽ കുറുപ്പ് ക്ഷേത്രാചാര കമ്മിറ്റി കൺവീനർ എസ് കൃഷ്ണൻകുട്ടി നായർ ഉത്സവ കമ്മിറ്റി കൺവീനർ സുരേഷ് ബാർപ്പുറം എന്നിവർ നേതൃത്വം നൽകി ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണമഹോത്സവം മൂന്നിന് നടക്കുമ്പോൾ വിപുലമായ ഒരുക്കങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു കെട്ടുകാഴ്ചകൾ ഫ്ലോട്ടുകൾ തുടങ്ങിയ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രാങ്കണത്തിൽ അണിനിരക്കും രാത്രി കലാപരിപാടികളും ക്ഷേത്രത്തിന്റെ ദീപാരാധന കൃത്യം ഒൻപത് മണിക്ക് തന്നെ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത് എല്ലാ പ്ലോട്ടുകളുമായി വരുന്ന എല്ലാ കര കമ്മിറ്റികളും അതോടൊപ്പം സഹകരിക്കുമെന്ന് അതോടൊപ്പം തന്നെ നൂറാടിന്റെ സാംസ്കാരിക താരമായി പിടിച്ചടിച്ചുകൊണ്ട് കൈള നിർമ്മിക്കപ്പെട്ട നിരവധി ഈ നൂറാട് പടനല പരമ്പള ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവം ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച ക്ഷേത്രാചാര ചടങ്ങുകളോടൊപ്പം തന്നെ വിവിധ കരകളും അതോടൊപ്പം തന്നെ വിവിധ സാംസ്കാരിക സംഘടനകളും ക്ലബുകളും തയ്യാറാക്കിക്കൊണ്ടിരുന്നു നിശ്ചല ദൃശ്യങ്ങളടക്കമുള്ള കെട്ടുത്സവങ്ങൾ വർണ്ണശ്രമമായി നാളെ വൈകിട്ട്